നമ്മൾ കഴിഞ്ഞ ഒരു മൂന്നാലഞ്ച് മാസം മുമ്പ് ഗ്ലോബൽ വർക്കേഴ്സ് വിസ, അതുപോലെ വർക്ക് ഹോളിഡേ സീസണൽ വിസ എന്ന് പറഞ്ഞ Newzeland നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡിസംബർ 8-ാം തീയതി അത് ഓപ്പൺ ആയിട്ടുണ്ട്. പ്രധാനമായിട്ടും ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഏകദേശം $1540-ഓളം നമുക്ക് ഫീസായിട്ട് വരും, Newzeland dollars. Work visa, അതുപോലെ തന്നെ പീക്ക് സീസണൽ വിസ, അങ്ങനെ ഈ രണ്ട് ടൈപ്പിലാണുള്ളത്. നമ്മൾ ന്യുസിലൻഡിൽ seek.co.newzeland എന്ന വെബ്സൈറ്റിൽ കയറി ആദ്യം നമ്മൾ ജോബ് തരപ്പെടുത്തണം. ജോബ് തരപ്പെടുത്തി അവിടെ നമുക്കൊരു ഓഫർ മേടിക്കണം. ആ ഓഫർ വാങ്ങിച്ചതിന് ശേഷം മാത്രമേ നമുക്ക് ഈ ഓൺലൈനിൽ ഈ ജോലിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അതാണ് എൻ്റെ ഒരു സംഭവം. അതിന് 1500 ആദ്യം നമ്മൾ ഓഫർ ലെറ്റർ കണ്ടണം, കൃത്യമായിട്ടുള്ള ഓഫർ ലെറ്റർ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് പറയുന്നുണ്ട്. ഇപ്പോൾ എന്താണ് ഈ ഗ്ലോബൽ വർക്ക് വിസേസ്? ഏകദേശം 3 വർഷത്തേക്കാണ് ഇത് അനുവദിക്കുന്നത്. തൊഴിലുടമകൾക്ക് അതുപോലെ തന്നെ Newzeland ഇൽ പരസ്യം ചെയ്യേണ്ട ആവശ്യമില്ല. അതിൽ ന്യൂസിലൻഡുകാരനെ നിയമിക്കാനായിട്ട് ശ്രമിച്ചു എന്ന് കാണിക്കേണ്ടത് അങ്ങനെയുള്ള കാര്യമൊന്നുമില്ല. പക്ഷേ അപേക്ഷകർ അവരുടെ ഉദ്ദേശിച്ച താമസ പരിപാടി അതുപോലെ പരിധി പരിഗണിക്കാതെ തന്നെ ആരോഗ്യ സ്വാഭാവിക ആവശ്യകതകൾ പാലിക്കേണ്ടതുണ്ട്. അത് അപേക്ഷകർ കഴിഞ്ഞ 6 വർഷത്തിനുള്ളിൽ കുറഞ്ഞത് 3 സീസണുകളിലായി ബന്ധപ്പെട്ട പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. കൂടാതെ ഓരോ വർഷവും 3 മാസം ന്യുസിലൻഡിന് പുറത്ത് ചെലവഴിക്കണം. ഇംഗ്ലീഷിൻ്റെ ഭാഷാ പരിശോധന ആവശ്യമില്ല. അതുപോലെ തന്നെ ഏജ് ഇതിൻ്റെ കാര്യങ്ങളൊന്നും ഇവിടെ പറയുന്നില്ല. പിന്നെയുള്ളത് പീക്ക് സീസണൽ വിസയാണ്, PSV. അതിനകത്ത് തൊഴിലുടമകൾ Newzeland റോളിനെ പരസ്യം ചെയ്യുകയും അംഗീകൃത തസ്തികകളിലേക്ക് അന്താരാഷ്ട്ര തലത്തിൽ റിക്രൂട്ട് ചെയ്യുന്നതിന് മുമ്പ് ഒരു ന്യൂസിലൻഡുകാരനെ നിയമിക്കാൻ ശ്രമിച്ചു എന്ന് കാണിക്കുകയും വേണം. അതായത് നമ്മൾ അവിടുത്തെ ലോക്കൽ പരസ്യം ചെയ്തിരിക്കണം എന്നുള്ളതുണ്ട്. അതുപോലെ തന്നെ തൊഴിലുടമകൾ നിർദ്ദേശിക്കപ്പെട്ട തസ്തികകൾക്ക് വർക്ക് ആൻഡ് ഇൻകം മായി സദൃശ്യരോട് ഇടപെടുകയോ അല്ലെങ്കിൽ work and income PSV endorsement നേടുകയോ ചെയ്യണം. വിസകൾക്ക് 7 മാസം വരെ കാലാവധി ഉണ്ടാകാം. അത് അപേക്ഷകർക്ക് കഴിഞ്ഞ 3 വർഷത്തിനുള്ളിൽ കുറഞ്ഞത് ഒരു സീസണിലായി ബന്ധപ്പെട്ട പ്രവൃത്തി പരിചയം ആവശ്യമാണ്. ജോലി 3 മാസത്തിനുള്ളിൽ കൂടുതൽ നീണ്ടു നിൽക്കുകയാണെങ്കിൽ സമഗ്രമായ ആരോഗ്യ ഇൻഷുറൻസ്, അതുപോലെ തന്നെ ഇംഗ്ലീഷ് ഭാഷ പരിശോധന ആവശ്യമില്ല. അതുപോലെ തന്നെ ഇതിനും $1540 ഇതിനാവശ്യമുണ്ട്. ഈ രണ്ട് കാര്യങ്ങളും കിട്ടണമെന്നുണ്ടെങ്കിൽ ആദ്യമേ നമ്മളൊരു സ്പോൺസറെ കണ്ടുപിടിക്കണം, അതായത് എംപ്ലോയറെ കണ്ടുപിടിക്കണം. അതിൽ seek.co Newzeland ഇൽ അത് നമ്മൾ പിന്നെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം 329ഓളം ജോബ് അവിടെ കിടപ്പുണ്ട്. അപ്പോൾ അതിന് അത് ഉറപ്പുള്ളതാണോ ഗ്യാരണ്ടി ഉള്ളതാണോ, ഇത് നമ്മൾ ഈ വെബ്സൈറ്റിൽ കണ്ടതായ കാര്യം നിങ്ങളിലേക്ക് ഇൻഫർമേഷൻ പാസ് ചെയ്യുന്നുള്ളതേ ഉള്ളൂ. സീക്കിൽ നിങ്ങൾക്ക് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചുമ്മാ ഗൂഗിളിൽ വർക്ക് ഈ സീസണൽ വിസ എന്ന് Newzeland എന്ന് ഗൂഗിളിൽ കൊടുത്തു കഴിഞ്ഞാൽ അപ്പം തന്നെ നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെ ഈ seek.co Newzeland എന്നുള്ള ആ സൈറ്റിൽ കയറി കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് കൃത്യമായിട്ടും ഇത് രണ്ടിനകത്ത് ഞാൻ ഇതിനെ ലിങ്ക് ചെയ്തിരിക്കാം, ഇത് രണ്ടും കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ അപ്ലൈ ചെയ്യുക. അതുപോലെ ഏജ് ഒന്നും പ്രശ്നമല്ല, ഇംഗ്ലീഷ് ഭാഷ പ്രശ്നമല്ല, ഏജിൻ്റെ കാര്യമൊന്നും പറയുന്നുമില്ല. അപ്പം നിങ്ങളത് നിങ്ങളുടെ സ്വന്തം റിസ്കിൽ ഞാൻ ഇൻഫർമേഷൻ പാസ് ചെയ്യുന്നുള്ളൂ. നേരത്തെ തന്നെ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ പേര് എനിക്ക് മെസ്സേജ് ചെയ്തു. ഞാനൊരു ഏജൻ്റ് അല്ല, ഞാൻ ഓസ്ട്രേലിയയിലാണ് താമസിക്കുന്നത്. അപ്പം എന്നെ സംബന്ധിച്ചത് എനിക്ക് ഹെൽപ്പ് ചെയ്യാനൊന്നും പറ്റത്തില്ല, ഇത് പാസ് ഔട്ട് ചെയ്യാന്നുള്ളൂ. നിങ്ങൾ തന്നെ കയറി ഇത് അപ്ലൈ ചെയ്യുക, ചെയ്തെടുക്കുക എന്നുള്ളതാണ്. നിങ്ങളിപ്പോൾ പിള്ളേർ, ഇപ്പോൾ ന്യൂജൻ പിള്ളേർക്ക്, 2K പിള്ളേർക്കൊക്കെ നല്ലപോലെ ഇത് വായിച്ചു നോക്കി ചെയ്യാവുന്നൊരു കാര്യമുള്ളൂ. അപ്പം നിങ്ങൾ ഏജൻസിനെ സമീപിച്ച് സമീപിച്ച് പൈസ പോവുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ ഇഷ്ടംപോലെ ഫേക്ക് വരും ഇവിടെ എംപ്ലോയറാന്ന് പറഞ്ഞിട്ടുണ്ട് ന്യുസിലൻഡിൽ. അപ്പോൾ അതിനകത്തൊന്നും പോയി പെടരുത്, പൈസ കളയരുത്, ചാടിക്കയറി പൈസയും കൊടുക്കരുത്. ഒഫീഷ്യൽ ഇത് വെബ്സൈറ്റ് കാണുമ്പോൾ അറിയാം, Australia Newzealand.co NS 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 NZ എന്ന് പറഞ്ഞ് നമുക്ക് അതിന്റെ സൈറ്റ് കാണുമ്പോൾ അറിയാം, ഇമിഗ്രേഷൻ സൈറ്റ്. അത് നോക്കിയതിന് ശേഷമേ ഇത് കൊടുക്കാവുള്ളൂ. അതുപോലെ തന്നെ സീക്കിൽ നോക്കിക്കഴിയുമ്പോൾ നമുക്ക് അതിന്റെ വേക്കൻസികൾ കാണാൻ പറ്റും. ഇതൊക്കെ നോക്കിയതിന് ശേഷം അപ്ലൈ ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും അടിച്ചു കയറി നോക്കിക്കോ, അപ്ലൈ ചെയ്യുക. അപ്പോൾ ഓൾ the best. അപ്പം ഇങ്ങനത്തെ അറിവുകളും കാര്യങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും വരുന്നതായിരിക്കും. Thank you, bye bye.